വീട്ടിൽ വന്ന് കല്യാണാലോചനയൊക്കെ നടത്തിയായിരുന്നു. മതം മാറണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ മാറാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു മതം മാറണ്ട, അല്ലാതെ രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു പൊന്നാനിയിൽ 2 മാസം പോയി നിന്ന് മതം മാറിയിട്ട് വരണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇവനെ ലോഡ്ജിൽ നിന്ന് അനാശാസ്യത്തിന് പിടിക്കുന്നത്. ഇവൻ്റെ വീട്ടിൽ ചെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു ഇനി ഞാൻ മതം മാറില്ല, മതം മാറില്ല, അല്ലാതെ രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞു. അവൻ്റെ വീട്ടുകാർക്ക് സമ്മതമില്ലായിരുന്നു, വിഷയമായിരുന്നു. നിർബന്ധിച്ചല്ല, കബളിപ്പിച്ച് വിളിച്ചുകൊണ്ട് പോയതാണ്. എന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ അവളെ പൂട്ടിയിട്ടു. അവളെ പൂട്ടിയിട്ടിട്ട് ടോർച്ചർ ചെയ്തു. മതം മാറാൻ വേണ്ടി വണ്ടി പുറത്ത് നിൽക്കുവാണ്, നേരെ വണ്ടി കയറിക്കോ, നമ്മൾ പോണു, മതം മാറിയിട്ട് 2 ദിവസം കഴിഞ്ഞ് വന്നു, അല്ലാതെ നീ ഇനി ഇവിടുന്ന് പോവില്ല. എല്ലാവരും ഈ കൂട്ടുകാരന്മാരൊക്കെ ഒരു മതം മാറണതിനൊക്കെ ഇത്രയും പ്രഷർ വന്ന് എന്നത്തെ കാലത്താണെന്നറിയില്ല. എനിക്കും കൂട്ടുകാരുണ്ട്, നമുക്കെല്ലാവർക്കും കൂട്ടുകാരുണ്ട്. ഈ ഉമ്മയുടെ സ്വന്തക്കാരും ഉമ്മയൊക്കെ ക്രിസ്ത്യാനിയായിരുന്നു, അതിൽ നിന്ന് കൺവേർട്ടായതാണ്. ഇവരങ്ങനെ മൊത്തം ക്രിസ്ത്യൻ ഇങ്ങനെ കൺവേർട്ട് ചെയ്യിക്കണ പരിപാടിയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഇപ്പം എനിക്ക് സംശയമുണ്ട്.
നമസ്കാരം. മതം മാറാൻ നിർബന്ധിപ്പിച്ച് വീട്ടിലിട്ട് ക്രൂരമായി മർദ്ദിച്ച 23 വയസ്സുകാരി ആത്മഹത്യ ചെയ്ത വാർത്ത നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. kothamangalam സ്വദേശിയായിട്ടുള്ള Sona Eldhose എന്ന 23 വയസ്സുകാരിയാണ് വീടിനുള്ളിൽ 2 ദിവസം മുമ്പ് ആത്മഹത്യ ചെയ്തത്. ഈ സംഭവത്തിൽ ഇപ്പോൾ ഗുരുതര ആരോപണങ്ങളുമായിട്ടാണ് ബന്ധുക്കൾ എത്തിയിരിക്കുന്നത്. നമ്മോടൊപ്പം ഇപ്പം സോനയുടെ സഹോദരൻ ബേസിൽ എൽദോസ് ചേരുന്നുണ്ട്.
സംഭവിച്ചത് അവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. വീട്ടിൽ വന്ന് കല്യാണാലോചനയൊക്കെ നടത്തിയായിരുന്നു. മതം മാറണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ മാറാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു മതം മാറണ്ട, അല്ലാതെ രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, അവർ പറഞ്ഞു അവളുടെ ഇഷ്ടം നോക്കണേന്ന് പറഞ്ഞു. അതായത് സ്വന്തം ആങ്ങളയുടെ അമ്മയുടെ അടുത്ത് അവർ പറയാണ് അവളുടെ ഇഷ്ടം നോക്കണേന്ന്, അവരുടെ അപ്പനും അമ്മ വന്നിട്ട്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി അവർ ഇതാണ്. അപ്പം തന്നെ ഞാൻ പറഞ്ഞു അങ്ങനെ. അവളും അപ്പം തന്നെ പറഞ്ഞു ഞാൻ പൊക്കോളാം. അവൾ പറഞ്ഞു അവർ പറഞ്ഞു പൊന്നാനിയിൽ 2 മാസം പോയി നിന്ന് മതം മാറിയിട്ട് വരണമെന്ന് പറഞ്ഞു. അവൾ സമ്മതിച്ചു, ഞങ്ങൾ സമ്മതിച്ചു. ഒരു വർഷം അപ്പം മരിച്ചുകൊണ്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് ഇവിടെ എൻഗേജ്മെൻറ്റ്, അവിടെ അവരുടെ രീതിക്ക് കല്യാണം, അങ്ങനെ സെറ്റ് ചെയ്തു. അതിൻ്റെ ഇടയിലാണ് അത് ഒരു വർഷം കഴിഞ്ഞിട്ടല്ലോ.
എന്നത്തേക്ക് ആയിരുന്നു തീരുമാനിച്ചത്?
അപ്പോൾ നമ്മളിപ്പോഴേ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് കാര്യമില്ല. ഒരു വർഷം കഴിയുമ്പോൾ തന്നെ എൻഗേജ്മെൻറ്റ് തൊട്ടടുത്ത ദിവസം ഒരു അത്യാവശ്യം അടുത്തും പിന്നെ അന്ന് ഇത് ഡേറ്റ് ഫിക്സ് ചെയ്യില്ല കല്യാണത്തിൻ്റെ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇവനെ ലോഡ്ജിൽ നിന്ന് അനാശാസ്യത്തിന് പിടിക്കണം. അത് ഇവർ ആർക്കും അറിയില്ലായിരുന്നു. പക്ഷെ ഇവൾ കണ്ടുപിടിച്ചു. ഇവളുടെ വാട്സപ്പിലുണ്ടായിരുന്നു, കണ്ടുപിടിച്ചു ഇവളൊരു ആപ്പ് വഴി. ഇത് ഇവൾ നേരെ ഇവൻ്റെ വീട്ടിൽ പോയി പറഞ്ഞു. ഇവൻ്റെ വീട്ടിൽ ചെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു ഇനി ഞാൻ മതം മാറില്ല, മതം മാറില്ല, അല്ലാതെ രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞു. അവൻ്റെ വീട്ടുകാർക്ക് സമ്മതമില്ലായിരുന്നു, വിഷയമായിരുന്നു, ഭയങ്കര പ്രഷറായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവൾക്ക് ഇവനെ ഇഷ്ടമായതുകൊണ്ട് ഇവൾ പിന്നെയും ഇതൊന്നും വീട്ടിൽ പറയില്ല. ഇവളത് കഴിഞ്ഞിട്ട് പിന്നെയും ഈ കൂട്ടുകാരിയുടെ അടുത്തേക്ക് പോകാമെന്നും പറഞ്ഞ് പോയി. ഇവൻ അവിടെ രജിസ്റ്റർ ചെയ്യാനുള്ള എല്ലാം ചെയ്തു, കൂട്ടുകാരിയും കൂട്ടുകാരിയുടെ ഭർത്താവും. അതൊന്നും നമ്മളറിയില്ല. അങ്ങനെ രജിസ്റ്റർ. അത് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇവന്റെ ഫാമിലിയിൽ നിന്ന് കുറേ കോൾ ഉണ്ടായിരുന്നു എന്നാണ് അന്നേരം ഇവർ പറയുന്നത്, ഈ കൂട്ടുകാരി ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഇവൻ വൈകിട്ടായപ്പോൾ രജിസ്റ്റർ ചെയ്തിരുന്ന എല്ലാം സെറ്റ് ചെയ്തവരെ വൈകിട്ട് പിറ്റേന്ന് തിങ്കളാഴ്ച രജിസ്ട്രേഷൻ. ഒരു ഉച്ച കഴിഞ്ഞപ്പോഴേക്കും ആലുവയിലെല്ലാം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, വാ നമുക്ക് വീട്ടിൽ പോയി നിന്നിട്ട് രാവിലെ രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ ഇവള് പറഞ്ഞു ഞാൻ വന്നില്ല, ഞാൻ വന്നാൽ ശരിയാവില്ല, അവൾക്കറിയാലോ വീട്ടിലെ ഇത് മൊത്തം ഭയങ്കര സീനാ, വരില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് ഇവൻ ലാസ്റ്റ് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോകുക, കബളിപ്പിച്ചെന്ന് വേണമെങ്കിൽ പറയാം, നിർബന്ധിച്ചല്ല കബളിപ്പിച്ച് വിളിച്ചുകൊണ്ട് പോയതാണ്. എന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ അവൾ പൂട്ടിയിട്ടു.
അത് എന്നായിരുന്നു? എത്ര ദിവസം മുമ്പാ?
അത് കഴിഞ്ഞ ഞായറാഴ്ച പൂട്ടിയിട്ടു അവളെ.
കഴിഞ്ഞ ഞായറാഴ്ച.
പൂട്ടിയിട്ടിട്ട് ടോർച്ചർ ചെയ്തു. മതം മാറാൻ വേണ്ടി വണ്ടി പുറത്ത് നിൽക്കുവാണ്, നേരെ വണ്ടി കയറിക്കോ നമ്മൾ പോണു, മതം മാറിയിട്ട് 2 ദിവസം കഴിഞ്ഞ് വന്നു, അല്ലാതെ നീ ഇവിടെ ഇനി ഇവിടുന്ന് പോവില്ല. അവൻ്റെ കൂട്ടുകാരന്മാർ മുസ്ലിങ്ങളാണ്, സഹദോ അങ്ങനെയൊക്കെ അവൾ ഇതിലെഴുതി വെച്ചിട്ടുണ്ട്. അവന്മാർ എല്ലാവരും ഈ കൂട്ടുകാരന്മാരൊക്കെ ഒരു മതം മാറണേനൊക്കെ ഇത്രയും പ്രഷർ വന്ന് എന്നത്തെ കാലത്താണെന്നറിയില്ല. എനിക്കും കൂട്ടുകാരുണ്ട്, നമുക്ക് എല്ലാവർക്കും കൂട്ടുകാരുണ്ട്. മതം മാറ്റണേനൊക്കെ പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, അത് വീട്ടിൽ അവൻ്റെ പെങ്ങൾ, അവൻ്റെ വാപ്പയുടെ സ്വന്തക്കാർ, ഉമ്മയുടെ സ്വന്തക്കാർ. ഈ ഉമ്മയുടെ സ്വന്തക്കാർ ഉമ്മയൊക്കെ ക്രിസ്ത്യാനിയായിരുന്നു, അതിൽ നിന്ന് കൺവേർട്ടായതാണ്. ഇവരങ്ങനെ മൊത്തം ക്രിസ്ത്യാനി ഇങ്ങനെ കൺവേർട്ട് ചെയ്യിക്കണ പരിപാടിയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഇപ്പം എനിക്ക് സംശയമുണ്ട്, ഇങ്ങനെ ജാതി മാറ്റിയെടുക്കുന്ന പരിപാടിയാണോന്ന്. അവർക്ക് അതാണല്ലോ മെയിനായിട്ട് ഇത്രയും ഡിമാൻഡിൽ, വേറെ ഒന്നും അവർക്ക് ഡിമാൻഡില്ലായിരുന്നു, ജാതി മാറണം എന്നുള്ളായിരുന്നു. എന്നിട്ട് അവിടെ വെച്ച് അവൾ ഈ കൂട്ടുകാരീനെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ചേട്ടനെ ഞാൻ വിളിച്ച് പറയണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ, എൻ്റെ ചേട്ടനെ വിളിച്ച് പറയണ്ടെങ്കിൽ എന്നെ വിടാൻ പറഞ്ഞു. അങ്ങനെയാണ് അവർ കൊണ്ടുവന്നാക്കണത്. എന്നിട്ട് ഇവൾ എന്നിട്ടും പറഞ്ഞില്ല, വീട്ടിൽ ഇവിടെ മേളിൽ കൊണ്ടുവന്ന് വിട്ടു.
എവിടെ? വീട്ടിൽ കൊണ്ടുവന്നാക്കി.
എന്നിട്ട് ഇവൾ ആരുടെ അടുത്തും പറഞ്ഞില്ല. എന്നിട്ട് ഈ കൂട്ടുകാരുടെ അടുത്ത് മാത്രമേ പറഞ്ഞുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇവള് ക്ലാസ്സിൽ പോകണു, ഒരു കുഴപ്പമില്ല. അന്നൊക്കെ അതിനുശേഷം അമ്മ ചോദിച്ചു എന്നെ ചുണ്ടൊക്കെ പൊട്ടിയിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ കൊച്ചിൻ്റെ തലയിടിച്ചാന്ന് പറഞ്ഞ് കുഞ്ഞു കൊച്ചിൻ്റെ. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ തല്ലിയതായിരുന്നു, കൂട്ടുകാരിയുടെ അടുത്ത് അവൾ പറഞ്ഞായിരുന്നു. അതിനുശേഷം അവൾ ക്ലാസ്സിലൊക്കെ പോയിട്ടുണ്ട്. ഈ കൂട്ടുകാരി മെസ്സേജ് അയക്കുമ്പോഴും കുഴപ്പമൊന്നുമില്ല. ഇന്ന് 2ാം ക്ലാസ്സുകാരെ പഠിപ്പിക്കേണ്ട TTCയിലോ 4ാം ക്ലാസ്സുകാരെ പഠിപ്പിക്കണം, അത്ര ഹാപ്പിയായിരുന്നു. വീട്ടിലും അതായിരുന്നു. മരിക്കണവൻ്റെ തലേദിവസം രാത്രി ഒരു 11 മണി ഇപ്പം എന്നോട് പറഞ്ഞു, മന്തി വാങ്ങിച്ചുകൊണ്ട് പോകണം, എനിക്ക് മന്തി കഴിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പോയി രാത്രി പോയി മന്തിയും വാങ്ങിച്ചുകൊണ്ട് ഞാനും കൂട്ടുകാരനും പോയി കൊടുത്തു. അതായത് അത്രയും അവൾക്ക് അത്രയും ഓക്കെ ആയിരുന്നു മൈൻഡ്. പക്ഷേ പിറ്റേന്ന് രാവിലെ ഞാൻ ഓട്ടം പോയിട്ട് വരുമ്പോഴാണ് ഇങ്ങനെ അറിയണത്. അപ്പം അത് കഴിഞ്ഞിട്ട് അവളെ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം എല്ലാം ചെയ്ത് അടക്കി കഴിഞ്ഞപ്പോഴാണ് ബാക്കി ഞാൻ ഇത്രയും പറഞ്ഞ സംഭവങ്ങൾ ഞാൻ അറിയണത്. അതുവരെ ഞാനൊരു സാധാ ചേട്ടൻ, സാധാ പെങ്ങൾ, അതായത്
തലേന്ന് വരെ നല്ല സന്തോഷത്തിലായിരുന്നു.
അപ്പം എൻ്റെ കണ്ണും കൊണ്ട് നോക്കുമ്പോൾ തന്നെ എൻ്റെ പെങ്ങൾക്കൊരു കുഴപ്പമില്ല. ഇതായിരുന്നു സംഭവം.
പോലീസ് സ്റ്റേഷനിൽ പരാതി എപ്പോഴാണ് കൊടുത്തത്?
കൊടുത്തിട്ടില്ല, അത് അവരായിട്ട് എടുക്കില്ലാണ്. മറ്റേ ആത്മഹത്യ ചെയ്ത പ്രേരണ കുറ്റന്മാർ എടുത്തു കഴിഞ്ഞാൽ അന്വേഷിക്കുമ്പോൾ പോലീസ് അവിടെ വന്നായിരുന്നു, മറ്റേ അവൾ തൂങ്ങി കിടന്ന സമയത്ത്.
പോലീസ് വന്നിരുന്നു ഇവിടെ?
അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുത്തെ റൂമിൻ്റെ സംഭവം വന്നു, നമ്മുടെ മൊഴി എടുപ്പിച്ചിട്ടില്ല.
പോലീസ് എന്താ ഇക്കാര്യത്തിൽ പറയുന്നത്?
പോലീസ് ഇപ്പം ഒന്നും പറഞ്ഞിട്ടില്ല, ഞങ്ങളുടെ അടുത്ത് എന്തായാലും ഒന്നും മിണ്ടിയിട്ടില്ല. ആ അടക്ക് കഴിഞ്ഞപ്പോഴൊന്നും മിണ്ടിയില്ല. ഇന്നലെ മറ്റേ ആ പോസ്റ്റ്മോർട്ടത്തിന് വന്ന ഒരു മാഡം ഉണ്ടായിരുന്നു, പുള്ളിക്കാരിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ കേസ് കേസിൻ്റെ വഴിക്ക് പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പം തന്നെ നമുക്കതൊരു ബുദ്ധിമുട്ടായി.
പോലീസ് ഇതിനകത്ത് എന്തെങ്കിലും
ആ പുള്ളിക്കാരി അങ്ങനെയാണ് ഇന്നലെ സംസാരിച്ചത്. കേസ് കേസിൻ്റെ വഴിക്ക് പൊക്കോളൂ എന്ന് പറഞ്ഞു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ പോസ്റ്റ്മോർട്ടത്തിന് ആ ഒരു പുള്ളിക്കാരി വന്നു. പിന്നെ നമുക്കപ്പോൾ തന്നെ മനസ്സിലായി എന്തൊക്കെയോ ഇതുണ്ട്. കാരണം അല്ലെങ്കിൽ അങ്ങനെ പറയാം.
ഈ വാർത്ത പുറത്തു പോകരുതെന്ന് വല്ലതും പോലീസിൻ്റെ തീരുമാനം ഉണ്ടായിരുന്നോ?
ഉവ്വ, എൻ്റെ വെല്ലിച്ചായുടെ അടുത്തൊരു പോലീസുകാരൻ ഇന്നലെ പള്ളിയിൽ വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
എന്ത് പറഞ്ഞു?
ഇങ്ങനെ വലിയ ഫേമസ് ഒന്നും ആക്കണ്ട, മറ്റേ അല്ലെങ്കിൽ ഫേമസ് അല്ല, മറ്റേ വാർത്ത, മറ്റേ വാർത്തയായിട്ടൊന്നും കൊടുക്കണ്ട, വാർത്തയായിട്ട് പുറത്തു വിടണ്ട കേട്ടോ എന്ന് അങ്ങനെ പറഞ്ഞു എന്നാണ് വെല്ലിച്ചായൻ്റെ അടുത്ത് പറഞ്ഞത്.
ആ, പുറത്തു വിടണ്ട. ആ ഹാ. ഇനിയിപ്പം എന്താണ് ഈ റമീസിനെ അറസ്റ്റ് ചെയ്യണം, അതന്നെയാണ്.
ആ റമീസിനെ അറസ്റ്റ് ചെയ്ത് അവനെ ജയിലിലടയ്ക്കണം, അവന് ശിക്ഷയും കിട്ടണം. ജയിലിലടച്ചാലും ഒരു റിമാൻഡ് കാലാവധി കഴിയുമ്പോൾ ജാമ്യം വരില്ല എല്ലാ കേസിനും. ആ ജാമ്യം കഴിഞ്ഞിട്ട് അവനത് അടുത്ത കേസ് കോടതിയിൽ വിളിക്കില്ല, അത് കഴിഞ്ഞ് അവന് ശിക്ഷ കിട്ടണം, നല്ല വർഷത്തെ ശിക്ഷ കിട്ടണം അവന്. ഇങ്ങനെ ഒരു വേറൊരു പെൺകുട്ടിക്ക് വരരുത്. ഇത് എൻ്റെ പെങ്ങൾക്കായതുകൊണ്ട് മാത്രം പറയണല്ല കേട്ടോ. വേറൊരു പെൺകുട്ടിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നാലോ, ചിലപ്പോൾ ഞാൻ പെൺകുട്ടിക്ക് ഇങ്ങനെ എന്നെ മാതിരി ചേട്ടനില്ല, അവൾക്ക് ആ റൂം വിട്ട് വരാൻ പറ്റിയില്ലെങ്കിലോ.
ഈ ആത്മഹത്യക്കുറിപ്പ് എവിടെ എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടിയത്?
ആത്മഹത്യക്കുറിപ്പ് ഇവിടെ ഇരിക്കണ്ടായിരുന്നു, പോലീസുകാരൊന്ന് എടുത്തുകൊണ്ട് പോയി. അല്ലാതെ അവൾ ഫോട്ടോ എടുത്ത് അവൻ്റെ ഉമ്മയ്ക്ക് അയച്ചു കൊടുത്തത് ഉമ്മ അമ്മയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
എന്തൊക്കെയാ ആത്മഹത്യക്കുറിപ്പ് പറഞ്ഞിരുന്നത്?
കറക്റ്റായിട്ട് മതപരിവർത്തനത്തിൻ്റെ ആവശ്യം തന്നെ അങ്ങനെ തന്നെ ചെയ്തേക്കണേ. പിന്നെ അവൻ ചതിച്ചു, അവനെ മറ്റേ ഇമ്മോറൽ ട്രാഫിക്കിന് പിടിച്ചതാണ്, ഇതൊക്കെ എഴുതിയിട്ടുണ്ട്, എല്ലാം എഴുതിയിട്ടുണ്ട്.
കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ അന്ന് തന്നെ ശനിയാഴ്ച തന്നെ പോലീസുകാർക്ക് കിട്ടിയതായിരുന്നു.
ആത്മഹത്യാക്കുറിപ്പ് ഇങ്ങനെയാണ്: ഇങ്ങനെ ചതിക്കപ്പെട്ട് ജീവിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. ഇമ്മോറൽ ട്രാഫിക്കിന് പിടിച്ച റമീസിനോട് ഞാൻ ക്ഷമിച്ചു. പക്ഷേ അവൻ വീണ്ടും വീണ്ടും എന്നോട് സ്നേഹമില്ലെന്ന് തെളിയിച്ചു. എല്ലാം മറന്ന് ഇറങ്ങിച്ചെന്ന എന്നോട് മതം മാറാൻ നിർബന്ധിപ്പിച്ചു. രജിസ്റ്റർ മാരേജ് നടത്തിത്തരാമെന്ന വ്യാജേനെ അവൻ്റെ വീട്ടിലെത്തിച്ചു. കുടുംബക്കാരെ കൊണ്ട് മതം മാറിയാൽ കല്യാണം നടത്താമെന്ന് പറയിപ്പിച്ചു. റമീസ് ചെയ്ത തെറ്റുകൾ അവൻ്റെ വീട്ടിൽ ഉമ്മയും ഉപ്പയും അറിഞ്ഞിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്തത് എനിക്ക് അവരോട് അകൽച്ച ഉണ്ടാക്കി. സഹദ് എന്ന കൂട്ടുകാരൻ എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞ റമീസിനെ പിന്തിരിപ്പിച്ചു. വീണ്ടും എന്നെ തിരിച്ച് വീട്ടിലെത്തിച്ചു. മതം മാറാൻ സമ്മതിപ്പിച്ച് എന്നോട് പിന്നീട് വീണ്ടും റമീസും കൂട്ടുകാരും കുടുംബക്കാരും ക്രൂരത തുടർന്നു. മതം മാറിയാൽ മാത്രം പോരാ, തൻ്റെ വീട്ടിൽ നിൽക്കണമെന്നും കർശനമായി പറഞ്ഞു. ചെയ്ത തെറ്റിന് ഒട്ടും തന്നെ കുറ്റബോധം എന്നോട് സ്നേഹമോ റമീസിൽ ഞാൻ കണ്ടില്ല. എന്നോട് ഒളിച്ചോടാൻ റമീസ് സമ്മതം നൽകി. വീട്ടിൽ ഇനിയും ഒരു ബാധ്യതയായി നിൽക്കാൻ സാധിക്കുന്നില്ല. അപ്പൻ്റെ മരണം തളർത്തിയ എന്നെ മുകളിൽ പരാമർശിച്ച വ്യക്തികൾ ചേർന്ന് ഇന്ന് മരണത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഞാൻ പോകുന്നു. അമ്മയും ചേട്ടനും എന്നോട് ക്ഷമിക്കണം. ഞാൻ അപ്പൻ്റെ അടുത്തേക്ക് പോകുക എന്ന് Sona Eldhose എന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. എന്തായാലും പോലീസ് ഇപ്പോൾ റമീസിനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നീതി ലഭിക്കുമെന്ന വിശ്വാസത്തിലാണ് സോനയുടെ കുടുംബങ്ങളെല്ലാം. kothamangalam ത്ത് നിന്നും TS അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.